ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം എൻ്റെ മനസ്സിൽ ഒരു വർഷം മുന്നേ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ പൊട്ടത്തരായിരിക്കും, എന്നാലും ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. ഒരു വർഷം മുന്നേയാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ ഫസ്റ്റായിട്ട് തുടങ്ങുന്നത്. അത് തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ മനസ്സിൽ കൂടെ വന്ന കുറച്ച് ചിന്തകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയണത് കേട്ടോ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്ന് പറയണത് എൻ്റെ അമ്മച്ചിയും എൻ്റെ കാക്കയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഉമ്മച്ചിൻ്റെ പറയാം, എന്നിട്ട് ഞാൻ കാക്കാൻ്റെലേക്ക് വരാം കേട്ടോ. ഞാനിങ്ങനെ ചിന്തിച്ചു, എൻ്റെ ഉമ്മച്ചിക്ക് വേറെ കുട്ടികളൊന്നുമില്ല, എൻ്റെ ഉമ്മച്ചിനെ നോക്കേണ്ടത് ഞാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ എനിക്കാണെങ്കിൽ ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കാക്ക എത്ര പൈസ എന്ത് വേണേലും ചോദിച്ചാൽ തരും കേട്ടോ, എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരും. കാക്ക തരാഞ്ഞിട്ടോ നോക്കാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. എന്നാലും എനിക്കൊരാഗ്രഹം, ഇമ്മച്ചിന് ഇമ്മച്ചിനെ നന്നായിട്ട് നോക്കണം. പിന്നെ ഉമ്മച്ചിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കുറച്ചും കൂടെ പ്രായമൊക്കെ ആകുമ്പോൾ ഉമ്മച്ചിനെ ചെറുപ്പത്തിൽ നോക്കിയതുപോലെ തന്നെ ഉമ്മച്ചിനെ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടായിട്ട് അതും കൊണ്ട് ഉമ്മച്ചിനെ നന്നായിട്ട് നോക്കണം, ഉമ്മച്ചി പറയും പോലെയൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് കാക്കാനോട് ഇങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞു, അതൊന്നും നടക്കൂല, കുട്ടികളെ എന്താ ചെയ്യാന്ന് വെച്ച്. സത്യമാണ്, കുട്ടികളും കൊണ്ട് നട കുട്ടികൾക്കാണെങ്കിൽ കുഞ്ഞുമോക്ക് രാവിലെ ആറു മണിക്കാണ് മദ്രസ്. അപ്പോൾ ഓളെ അവിടെ വരെ കൊണ്ടേക്കണം. നമ്മളെ പേരൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ മദ്രസിലേക്ക്. നിങ്ങളിൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കുറേ കേ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നന്നായിട്ട് കയറ്റം കയറാണ്ട്. അപ്പം ഉമ്മച്ചിനെ കൊണ്ട് നടക്കൂല. അങ്ങോട്ട് ആറു മണിക്ക് മദ്രസിലേക്ക് ആക്കണം, ഏഴരയ്ക്ക് അവളെ കൂട്ടിയിട്ട് വരണം. പിന്നെ അവൾ വന്നതിന് ശേഷം രണ്ടാളെയും സ്കൂളിലേക്ക് ബസ് കയറാൻ കുറേ പോകണം ഇവിടുന്ന്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയാക്കണം. ഓരോ നാല് മണിക്ക് ഇങ്ങോട്ട് കൂട്ടണം. ഓല് വരുമ്പോഴത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണം. ഒന്നും ഉമ്മച്ചിനെ കൊണ്ട് നടക്കൂല. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടോ. പിന്നെ കാക്കാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ കാക്കാൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായിട്ടോ. പത്തൊമ്പത് വർഷമായി, പതിനെട്ട് വർഷമായി കാക്ക നാട്ടിൽ ജോലിക്ക് പോന്നിട്ടോ. അപ്പോൾ കാക്ക ഞങ്ങളടുത്ത് പോകുമ്പോൾ എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒക്കെ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ കാക്കാനെ ഇവിടെ നിർത്തണം എന്ന് ഒരാഗ്രഹം എനിക്ക് കുറേ കാലമായിട്ടോ പറയണേ. ഞാൻ ഇവിടെ നിർത്തണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ നിർത്താൻ പറ്റൂല. നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോകണം, മോളെ പഠിത്തം മക്കളെ പഠിത്തം എല്ലാം നോക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാക്കാനെ എന്തെങ്കിലും ഒരു പണിയാക്കിയിട്ട് ഇവിടെ നിർത്താം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു പൊട്ടബുദ്ധിയാണ് കേട്ടോ യൂട്യൂബ് ചാനൽ എന്നുള്ളത്.
അങ്ങനെ ഞാൻ മോളെ കൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിപ്പിച്ചു. അതിലേക്ക് മക്കളെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷം, ഒരു മുക്കാല് ഒരു വർഷം ആവാനൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു സ്ഥലമല്ല ഇത് എന്നുള്ളത്. പിന്നെ ഇതിൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കമൻ്റൊക്കെ വന്നിട്ട് നല്ല നല്ല കമൻ്റൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. നമ്മൾ പോലും അറിയാത്ത ആൾക്കാരാണല്ലോ നമുക്കോരോ കമൻ്റൊക്കെ അയക്കുന്നത്. നല്ല നല്ല കമൻ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷം. പിന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും അത് അപ്ലോഡ് ചെയ്ത് ഓരോരുത്തർ കാണുമ്പോൾ അതിൻ്റെ പിന്നെ കണ്ടിട്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കില്ല. വീഡിയോസ് ഇടുന്നു, പിന്നെ എന്തെങ്കിലും കമൻറ്റ് വന്നോ നോക്കും. അത് വന്നിട്ട് അത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടലുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പൊതുവേ സംസാരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സംസാരിച്ചിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഏതൊരാളെ കിട്ടിയാലും എനിക്ക് വർത്താനം പറയാൻ ഒരാളെ കിട്ടിയാൽ ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ. ആ സംസാരം കൊണ്ട് ചില സമയത്ത് എനിക്ക് ഓരോ അബദ്ധങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ കുറേ പറ്റിയിട്ടുണ്ട്. എന്നാലും പിന്നെ അറിയാത്ത ആൾക്കാരാണെങ്കിലും ഞാൻ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അവരായിട്ട് നല്ലോണം സംസാരിക്കും കേട്ടോ. സംസാരിച്ച് പെട്ടെന്ന് ഞാൻ കമ്പനിയാവും. അതുകൊണ്ട് എവിടെ ചെന്നാലും എനിക്ക് കൂട്ടുകാരികൾക്ക് കുറവും പഞ്ഞൊന്നും ഉണ്ടാവില്ല. എവിടെ ചെന്നാലും എനിക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലോണം ഞാൻ സംസാരിക്കും. സംസാരം കൊണ്ട് ചിലപ്പോൾ ഉമ്മച്ചിൻ്റെ നിന്നും കാക്കാൻ്റെ നിന്നൊക്കെ ചിലപ്പോൾ ചീത്തയും കേൾക്കാറുണ്ട്. കാരണം കാക്കന്നോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്? പക്ഷെ അത് വന്നു പോണേനെ അറിയാണ്ട്, ഞാൻ പോലും അറിയാതെ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ തന്നെയാണ്, സംസാരം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസിൽ കമൻ്റൊക്കെ വരുമ്പോൾ നമ്മൾ പോലും അറിയാത്ത ആൾക്കാരാണല്ലോ നമ്മളെക്കുറിച്ച് നമ്മളെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ അന്വേഷിക്കണേന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നലുണ്ട്. അപ്പം നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ കുഞ്ഞുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗേക്കും അടുത്തതുണ്ടാവുക. എല്ലാവരും ഞങ്ങളെ വീഡിയോസൊക്കെ കാണണം. ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും.